വചനം കേൾക്ക മാത്രം ചെയ്തതുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഫസ്റ്റ് തെളിവായിട്ട് നിങ്ങൾക്ക് കൈമാറുകയാണ്. വചനം കേൾക്കുക മാത്രമല്ല, അത് അനുസരിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുന്നതിന് തുല്യമാണ്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന ഈ വചനത്തെ ഞാൻ അനുസരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ അപ്പനെ വിശ്വസിച്ചിരിക്കും. ദൈവം എന്നോട് പറഞ്ഞത് വചനത്തിലൂടെ എൻ്റെ കരത്തിലോട്ട് ലഭിച്ചു. അത് ഞാൻ വായിച്ചു, അത് ഞാൻ കേട്ടു, അത് ഞാൻ കണ്ടു. ഇനി അത് അനുസരിക്കുക എന്നുള്ളതാ എൻ്റെ ഉത്തരവാദിത്തം. അങ്ങനെയെങ്കിൽ ദൈവം നമ്മളിലേക്ക് തന്നിരിക്കുന്ന ഈ വചനം വായിച്ചിട്ട് എൻ്റെ ഹൃദയത്തിനകത്ത് അവനിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഏറ്റവും വലിയ തെളിവാ അത്.